മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, അത് അങ്ങനെയുള്ള ദശാവതാരം തച്ചയത്ത് പറയുന്നുണ്ട്. മുടി മത്സ്യത്തിന്റെ വാല് പോലെയാണ്. വാലിന്റെ അഗ്രഭാഗം അറ്റഭാഗം കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഈ കാലിന് വെക്കുന്ന ഈ കറുപ്പ് ചായം അതിൽ കൊത്തുന്നത് പിന്നെ ആ കൂർമാവതാരത്തിൽപ്പെട്ട വിഷയം വരുന്നുണ്ട്. അതായത് കൂർമ്മം മുത്തപ്പന്റെ കാല് ശ്രദ്ധിച്ചാ?
ഇല്ല, എങ്ങനെയാ അത്?
തിരുവപ്പന്റെ കാലിന്റെ അടിഭാഗം കറുപ്പിന്റെ നേരെ പുള്ളി പുള്ളി കുത്ത് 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 ഇട്ടിരുന്ന കൂർമാവതാരം.
കുരങ്ങിരുത്തം രൂപത്തിൽ, അതായത് ഒരു കുരങ്ങൻ നിലത്തിരുന്ന് കഴിഞ്ഞാൽ കാല് മടക്കി വെച്ച് കൈ നിലത്ത് കുത്തി വെച്ചിട്ട് തല മുമ്പോട്ട് കുമ്പിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു രൂപമുണ്ടല്ലോ, അങ്ങനെ ഒരു കുരങ്ങൻ ഇരുന്നത് പോലെയുള്ള രൂപത്തിൽ, കുരങ്ങിരുത്തൻ രൂപത്തിൽ വൈക്കോൽ കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ അടിസ്ഥാന രൂപത്തിൽ തുമ്പക്കഴുത്തും തുളസിയും കൊളാമ്പിപ്പൂക്കളും അലങ്കരിച്ചുണ്ടാക്കുന്ന കൊടുമുടിയാണ് മുത്തപ്പന്റെ വെള്ളാട്ടത്തിന്റെ മുടി. അലൗകികമായ അണിയലങ്ങൾ ധരിച്ച് അതിമോഹനമായ മുഖത്തെഴുത്തുമായി തെയ്യം വെള്ളോട്ടു ചിലമ്പിന്റെ തരിമണി കിലുക്കത്തോടെ മുറ്റത്തേക്കിറങ്ങി വരുമ്പോൾ മുമ്പേ മുൻവാദ്യമായി ചെണ്ടവാദ്യം മുഴങ്ങാൻ തുടങ്ങും. വടക്കോട്ട് തിരിഞ്ഞ് പീഠത്തിന്മേലിരിക്കുന്ന കോലക്കാരനെ അവസാന ചമയമണിയുമ്പോഴും തിരുമുടി ചാർത്തുമ്പോഴും തോറ്റം പാട്ടിനോടൊപ്പം പ്രത്യേക താളത്തിൽ ചെണ്ടയും മുഴങ്ങും. അന്തിത്തിരിയിൽ അരിയെറിഞ്ഞെതിരേൽക്കുന്ന നേരത്തും മണിമുഴക്കി ദീപം ചുഴറ്റുന്ന നേരത്തും ചെണ്ടയുടെ സവിശേഷമായ താളമുയരും. അതുവരെ നിലനിന്ന സാധാരണ സ്ഥലകാല സങ്കല്പങ്ങൾ പാടെ കീഴ്മേൽ മറിയുന്ന തീർത്തും ദൈവീകമായ അന്തരീക്ഷമൊരുങ്ങുന്ന ഒരവസ്ഥയാണ് ചെണ്ടമേളം തീർക്കുന്നത്. ചമയപ്പൊലിമയോടെ ചെണ്ടമേളം തീർക്കുന്ന അനേകം താളക്രമത്തിലാണ് തെയ്യം ചിലമ്പിട്ട കാലടി വെച്ച് നൃത്തമാടുന്നത്. തെയ്യത്താളത്തിന് ചെണ്ടയോടൊപ്പം മറ്റു വാദ്യോപകരണങ്ങളുമുണ്ട്. വീക്കുചെണ്ട, തകിൽ, കൊമ്പ്, ചീനിക്കുഴൽ, ഇലത്താളം, ചേങ്ങില, തുടി, പാണി എന്നിവയാണവ. തെയ്യത്തിന്റെ ഭാഷയിൽ പഞ്ചവാദ്യം എന്നൊരു കണക്ക് കാണാം. ചെണ്ടക്കൂറ്റ് കേട്ടാൽ അത് ഏത് തെയ്യക്കാരന്റേതാണെന്ന് പഴയകാലത്ത് തിരിച്ചറിയുമായിരുന്നു. വേലന്റെ ചെണ്ട ധ്വനി മുഴക്കുമെങ്കിലും തെളിച്ചിൽ കുറവാണ്. ചെണ്ടയുടെ മണിച്ചൽ കേൾക്കണമെങ്കിൽ മലയൻ ചെണ്ട വായിക്കണം. ചെറിയ തരം ചെണ്ടയെയാണ് പാണി എന്ന് പറയുന്നത്. മുത്തപ്പൻ തെയ്യത്തിന്റെ മലകീക്കൽ ചടങ്ങിന് പാണിയാണത്രേ പണ്ടുകാലത്ത് കൊട്ടിയിരുന്നത്. ഓരോ തെയ്യാട്ട സമുദായത്തിനും അവകാശപ്പെട്ട കോലങ്ങൾ പണ്ടുതന്നെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അവയ്ക്കോരോന്നിനും നിശ്ചിതമായ രൂപഭംഗിയും നിർദ്ദിഷ്ടമായ ആട്ടക്രമവും താളക്രമവും വിധിച്ചിട്ടുണ്ട്. തെയ്യക്കാർ പരമ്പരാഗതമായി പഠിച്ചുറച്ച ഈ താളം പുതിയ തലമുറയിലേക്ക് കൈമാറിക്കൊടുക്കുകയാണ് പതിവ്. വാദ്യരീതി പകർന്നു കൊടുക്കുമ്പോൾ വായ്ത്താരി പാഠം പ്രയോഗിക്കാറുണ്ട്. കതിവന്നൂർ വീരന്റെ ആന നടത്തം എന്ന കലാശത്തിന് ഢേയിൻഡ ഢേയിൻഡ ഢെന ഢേയിൻഡ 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 ഢെന ഢേയിൻഡ എന്ന താളമാണിടുക. പുലിയൂരുകാളിയും പുലിക്കരിങ്കാളിയും കാവുചുറ്റി കൂടിയാടുമ്പോൾ ചെണ്ടമേളക്കാർ പ്രയോഗിക്കുന്ന താളവും ഢഗ ഡെഗഡേങ്ങ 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 എന്ന വിധത്തിലാണ്. പുലികണ്ഠനും പുലിമാരുതനും പീഠത്തിൽ വെച്ച തേങ്ങ പിടിക്കുമ്പോൾ ഇറ്റഡിന്ന് ഢെയിൻഡങ്കിണ്ണ ഇറ്റഡിന്ന ഢെയിൻഡങ്കിട ഇറ്റഡിന്ന ഢെയിൻഡങ്കിണ്ണ ഇറ്റഡിന്ന ഢെയിൻഡങ്കിട എന്ന താളമാണ് ഇടുന്നത്. മുച്ചിലോട്ട് ഭഗവതിയും കണ്ണങ്കാട്ട് ഭഗവതിയും തെക്കനാട്ടം നടത്തുമ്പോൾ ഇട്ടന്റെ ഡെയിം ഡെയ്ക്ക് കിടത്തക്ക് തൈ ഇട്ടന്റെ ഡെയിം ഡെയ്ക്ക് ടിക് ഇട്ടന്റെ ഡെയിം ഡെയ്ക്ക് കിട്ടത്തക്ക് തൈ ഇട്ടന്റെ ഡെയിം ഡെയ്ക്ക് കിട്ടത്തക്ക് തൈ എന്ന താളമാണ് സ്വീകരിക്കുന്നത്. ഊർപ്പഴശ്ശിയും വേട്ടക്കുരുമകനും നടത്തുന്ന പൊയ്ത്തു കലാശത്തിന് ഡൈം ഡൈം ഡ ഡൈം ഡൈം തകൃത ഡങ്ങൃതങ്ങ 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 ഡങ്ങ ഡങ്ങ ഡൈങ് ഡൈം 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 തകൃത ഡങ്ങൃതങ്ങ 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 ഡങ്ങ ഡങ്ങ ഡൈങ്ങ എന്ന താളമാണ്. തലച്ചോർ, കുരിക്കൽ തെയ്യം തുടങ്ങിയ തെയ്യങ്ങളുടെ കലാശമായ ചേകോർ വരവ് ആ കഥാപാത്ര ഗാംഭീര്യത്തിന് ചേരുന്ന വിധമാണ്. ഇൻഡൈൻഡെങ്ങണ്ണ ഇൻഡണൈൻ ഡെയിൻ ഡെയിൻ കിടുത്തക്ക തരി കിട്ട ഡിക്ക് തരി കിട്ടുത്തക്ക ഇൻഡൈൻ ഡെയിങ്ങണ്ണ ഇൻഡണൈൻ ഡെയിൻ ഡെയിം കിട്ടുത്തക്ക തരി കിട്ട ദിക്ക് തരി കിട്ടുത്തക്ക എന്ന താളത്തിലാണ്. നെടുവാലിയൻ തെയ്യം നടത്തുന്ന പർവ്വതം വലി കലാശത്തിന് താളപ്പൊലിമ കൂടും. ഡികൃതം ഡെയിങ്ങനെ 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 ഡെയിങ്ങനെ ഡികൃതം ഡെയിങ്ങനെ ഡികൃതം ഡെയിങ്ങനെ ഡികൃതം ഡെയിങ്ങനെ ഈ വിധത്തിലാണ് ആട്ടക്രമം. ഓരോ തെയ്യത്തിനും നിശ്ചയിക്കപ്പെട്ട കലാശങ്ങളും അതിനു ചേർന്ന താളവുമുണ്ട്. നിർദ്ദിഷ്ട നേരങ്ങളിൽ തന്നെ ആ വാദ്യവിശേഷം ഉണ്ടാകണമെന്നും വിധിയുണ്ട്. മുച്ചിലോട്ട് ഭഗവതി കൈലാസക്കല്ലിൽ തിരുമുടി നിവരുമ്പോൾ പഞ്ചവാദ്യ വിസ്മയം ഒന്നു നിലയ്ക്ക് ഉയരുന്ന ചീനിക്കുഴൽനാദം അതീതമായ സ്മരണയിലെ നോവൂറുന്ന ഒരനുഭൂതിയാണ് ഉയർത്തുക. മടയിൽ ചാമുണ്ടിയുടെ ചൂട്ടാട്ടച്ചടങ്ങിനും ഇതേ ദാനാനുഭൂതി പകരുന്നതാണ് ചീനിക്കുഴൽ. പൂമാല ഭഗവതിയുടെ എഴുന്നള്ളത്തിന്റെ ഓർമ്മ പകരുന്ന എള്ളത്തിനൊപ്പം ഈ ചെറു ചീമേനിക്കുഴലിന്റെ സാന്നിധ്യവുമുണ്ടാവും. തെയ്യങ്ങൾക്ക് സ്വഭാവഭേദമനുസരിച്ച് മുഖത്തെഴുത്തും തിരുമുടിയും ചമയങ്ങളുമെന്ന പോലെ ആട്ടക്കലാശ വ്യത്യാസങ്ങളുമുണ്ട്. ചെണ്ടവാദ്യം മുൻനിർത്തി ആടേണ്ട കലാശങ്ങൾക്ക് അനേകം പേരുകളുണ്ട്. പുലിവരവ്, ചേകോർവരവ്, ആനനടത്തം, ചൊറപിടുത്തം, തേങ്ങപിടുത്തം, എടുത്ത് കലാശം, കുളിർമക്കലാശം, കോടിയില കലാശം, പൊന്നോട്ടം, പർവ്വതം വലി, നാഗക്കെട്ട്, ചവിട്ട് കലാശം, മണിക്കിണർ കലാശം, തേങ്ങപൊളി, ദാരികവധ കലാശം, ഹിരണ്യകശ ഹിരണ്യവധ കലാശം, തീപ്പിണക്കം, വേലക്കലാശം, കലശം കയ്യേൽക്കൽ, അസുരാട്ടം, പാമ്പാട്ടം, വില്ലാട്ടം, ചൂതാട്ടം, മണങ്ങിയാട്ടം, മയിൽ നടത്തം, കുയിൽ നടത്തം, തെക്കനാട്ടം, പരക്കിന് നിക്കൽ, മേലേരി കയ്യേൽക്കൽ, പൊയ്ത്തുകലാശം, കൂട്ടിയാട്ടക്കലാശം, ഇളങ്കച്ചക്കാട്ടം, ഒന്നാം ചുറ്റ്, രണ്ടാം ചുറ്റ്, മൂന്നാം ചുറ്റ്, ആറാടിക്കും കലാശം എന്നു തുടങ്ങി അനേകം കലാശങ്ങളും ആട്ടക്രമ താളങ്ങളുമുണ്ട്. കലാശം എന്ന പദം നൃത്തവിധത്തെയാണ് കുറിക്കുന്നത്. വാദ്യക്കാർ കലാശം കൊട്ടുമ്പോൾ ആ താളത്തിനനുസരിച്ച് കോലക്കാർ കലാശ നൃത്തം ചവിട്ടുന്നു. തലമൂത്ത മുൻ താളക്കാരന്റെ വഴിയേറ്റാണ് മറ്റു വാദ്യക്കാർ കൊട്ടിക്കയറുന്നത്. ഓരോ തെയ്യാട്ട സമുദായത്തിനും ഓരോ വാദ്യവിശേഷം ലഭിച്ചതിനു പിറകിൽ അവർ പറഞ്ഞുവരുന്ന ദൈവിക കഥകളുണ്ട്. മഹാമേരൂർ മലയിൽ ഉരുഷിപുത്രനായി പിറന്ന മഹാഭാരത മഹാമേരൂർ മലയിൽ ഇരുഷിപുത്രനായി പിറന്ന മഹാഭാരത പെരുമലയന് മന്ത്രസിദ്ധിയും വാദ്യമായ ചെണ്ടയും പരമേശ്വര കൃപ കൊണ്ടാണത്രേ സിദ്ധിച്ചത്. പുലയന് തുടിവാദ്യം കിട്ടിയതും ദൈവവരം കൊണ്ടാണെന്നാണ് കഥ.
വെച്ചുകോട്ട് എത്തരങ്ങാട് നേർക്കറ് ഒപ്പാട് പയക്കുട്ടി ചേർത്ത്
ആ.